സർ, ഒരു വീട് നിർമ്മാണം ആർക്കിടെക്ചറൽ കമ്പനികളെ ഏൽപ്പിക്കുമ്പോൾ റേറ്റ് അവിടെ കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കുമോ? അത് എന്തുകൊണ്ടാണ്?
ആ, പൊതുവേ കൂടുതലാകാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ് സത്യം. ആ, പലർക്കുള്ളൊരു ധാരണയാണ് ആ, അതങ്ങനെ കൂടും എന്നുള്ളത്. കാരണം ആ, നമ്മളെപ്പോലെ വി ആർക്കിനെ പോലുള്ളൊരു കമ്പനി ഒരു പ്രൊജക്റ്റ് ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ ആദ്യമേ നമ്മൾ പ്ലാനിങ്ങിലും ഡിസൈനിങ്ങിലും എല്ലാം കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെ ബഡ്ജറ്റ് പ്രോമിസിൽ നിന്നുകൊണ്ടാണ്, എന്താണോ ക്ലയൻറ്റിൻ്റെ ബഡ്ജറ്റ് ആ ബഡ്ജറ്റിൽ നിന്നുകൊണ്ടാണ് ഈ ഡിസൈനും പ്ലാനിങ്ങും എല്ലാം കഴിയുന്നു വരയ്ക്കാൻ ശ്രമിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ കംപ്ലീഷനിലേക്ക് പോകുമ്പോൾ ഡിസൈനിലും ബഡ്ജറ്റിലും സമയത്തിലും കൊടുക്കുന്ന ഈ പ്രോമിസ് ഇത് ആ, നമ്മളെപ്പോലുള്ള എല്ലാ കമ്പനികളും കീപ്പ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്, അതിനുശേഷമുള്ള ആഫ്റ്റർ സർവീസ് ഉൾപ്പെടെ. സോ റേറ്റിൻ്റെ കാര്യത്തിൽ മാത്രം എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ, പ്രൈസിന് മാത്രം എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ, പ്രൊഫഷണലായിട്ടൊരു കമ്പനി ചെയ്യാത്തൊരു പ്രൊജക്റ്റുകളെ റിവ്യൂ ചെയ്യുക, അതിൻ്റെ ഫിനിഷിങ്, ക്വാളിറ്റി, സമയമൊക്കെ റിവ്യൂ ചെയ്യുന്നതോടൊപ്പം പ്രൈസും കൂടി, ഓൺ ടോട്ടൽ പ്രൈസും കൂടി മനസ്സിലാക്കുന്നൊരു സാഹചര്യം. അങ്ങനെ മനസ്സിലാക്കിയിട്ട് അതേ സെയിം പ്രൊജക്റ്റുകൾ പ്രൊഫഷണലായിട്ട് മറ്റൊരു കമ്പനി, വേറെ പോലുള്ളൊരു കമ്പനി ചെയ്യുമ്പോഴുള്ള പ്രൈസ് നമ്മൾ കമ്പാരിസൺ നടത്തുക. അത് ലാസ്റ്റ് തുടക്കത്തിലല്ല ആ, ഇതിൻ്റെ കമ്പാരിസൺ നടത്തേണ്ടത്, ഫിനിഷ്ഡ് ആകുന്ന പ്രൊജക്റ്റുകളുടെ ഓൺ ടോട്ടൽ പ്രൈസിനാണ് കമ്പാരിസൺ നടത്തുന്നത്. അപ്പോൾ മനസ്സിലാകും ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങളൊന്നും ഇവിടെ ഇല്ല, പക്ഷേ കുറേ അഡ്വാൻറ്റേജ്, കുറേ പ്ലസ് ആയിട്ടുള്ള കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട് താനും.